ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മലയാള സിനിമ ഫാമിലി എന്റർടൈൻമെൻറ്റ് റെക്കമെൻഡ് ചെയ്യുവാണ്. പടത്തിന്റെ പേര് അൻപോട് കൺമണി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലിജു തോമസ് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. ഇതിന്റെ തിരക്കഥ അനീഷ് കൊടുവള്ളി, മ്യൂസിക് സാമുവൽ ലബി. ഇതിലെ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് അർജുൻ അശോകൻ, അനഘ നാരായണൻ, കൂടാതെ മൃദുല നായർ, മാല പാർവതി, ജോണി ആന്റണി, നവാസ് വള്ളിക്കുന്ന് ഇവരൊക്കെയാണ് ഇതിലെ മറ്റ് അഭിനേതാക്കൾ. നല്ലൊരു പടം, ബോറടിയില്ലാതെ ഒന്ന് കാണാവുന്ന തരത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന നല്ലൊരു പ്രമേയം, കുടുംബ കഥ. അപ്പം യൂട്യൂബിലും മറ്റു സൈറ്റിലൊക്കെ ആമസോൺ പ്രൈം വീഡിയോയിലും ഈ പടം ലഭ്യമാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. എന്റെ റെക്കമെൻഡാണ്. എനിക്ക് പേഴ്സണലി പടം കണ്ട് ഒന്ന് കാണാവുന്ന തരത്തിൽ ഇഷ്ടപ്പെട്ടു. ഇതിന്റെ I M D B rating five point three ആണ് ഔട്ട് ഓഫ് ടെന്നിൽ. പടം മികച്ച പടം തന്നെയാണ്, ഒന്ന് കാണാം. അപ്പോൾ എന്റെ റെക്കമെൻഡാണ്. കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിലും പടം ലഭ്യമാണ്, ഒന്ന് കണ്ടേക്കുക. അർജുൻ അശോകന്റെ പടങ്ങളുടെ ഒരു പ്രത്യേകത ആ രീതിക്ക് തന്നെ ആ മെത്തേഡിൽ പോകുന്നൊരു പടം, കുഴപ്പമില്ല, ബോറടിയില്ലാതെ ഒന്ന് കാണാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത പടം കിട്ടും, ലഭ്യമാണ്, കണ്ടേക്കുക. നല്ല പടമാണ്. പടത്തിന്റെ പേരൊന്നുകൂടി പറയാം, അൻപോട് കൺമണി. Okay, bye.